കണ്ടുവോ ശ്രീദേവനെ സ്വർണ്ണ താമര പോൽ നിറമുള്ള ദേവദേവനെ.
കണ്ടുവോ ശ്രീദേവനെ സ്വർണ്ണത്താമര പോൽ നിറമുള്ള ദേവദേവനെ.
എത്ര എത്ര കാലം കര കാണാതലയും ചെറുചുണ്ടോളം ചൈത്രമാസമകലെ പൊന്മൺതരി മീതെ മിഴിനീരോടെ. ചൈത്രമാസമകലെ പൊന്മൺതരി മീതെ മിഴിനീരോടെ ജാനകി തരംഗണി അന്തിപ്പൂവിരിഞ്ഞ അന്തിയില്ലേകാകിനി.
കണ്ടുവോ ശ്രീദേവനെ സ്വർണ്ണത്താമര പോൽ നിറമുള്ള ദേവദേവനെ.
ആരു ചെയ്ത പാപം ഈ ശിംശിബ ചുവടിലെ സ്വപ്നമയൂഖം ആശ്രമത്തിനെതിരെ കളിമാൻ കളിച്ച കളി കാഹളമാകെ ജീവനേ വിളി കേൾക്കുമോ? വെള്ളി മേഘങ്ങൾ ഇതു കേൾക്കെ കരയുമോ?
കണ്ടുവോ ശ്രീദേവനെ സ്വർണ്ണത്താമര പോൽ നിറമുള്ള ദേവദേവനെ.
ജീവച്ചവമല്ലേ ഈ ജാനകി കരയുക എന്തിനിയല്ലേ? മനസ്സിലുണ്ട് പൊരുള് ഉൾജീവൻ നിൽക്കാനാ ഒരു വാക്ക് നാദാ. പുള്ളിമാൻ കിടാവിനാൽ തുള്ളിയോടുവാൻ ഞാൻ പറഞ്ഞ പാഴ്ക്കിടാവ് പോ.
കണ്ടുവോ ശ്രീദേവനെ സ്വർണ്ണത്താമര പോൽ നിറമുള്ള ദേവദേവനെ.
ശ്രീ ഞാൻ പിറന്ന മണ്ണ് കാണാൻ കഴിയില്ലെങ്കിലും ഈ പെണ്ണ് വിത്തെറിഞ്ഞ മണ്ണ് കൺപാർക്കാൻ കൊതിയോടെ വെൺപ്രാവ് എന്തിനീ ശ്രീ ശിവം എന്റെ തണലേകി രാവേകി പുലരുമ്പോഴും.
കണ്ടുവോ ശ്രീദേവനെ സ്വർണ്ണത്താമര പോൽ നിറമുള്ള ദേവദേവനെ.